Hi friends, welcome to my YouTube channel. I'm Bency. Our channel name Help Me Lord. നമ്മളെല്ലാവരും ബാക്കി വരുന്ന ചോറ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് പതിവ്. എന്നിട്ട് അത് പിറ്റേന്ന് വീണ്ടും വെള്ളം ചൂടാക്കി അതിലിട്ട് വാർത്തെടുക്കും. അതായത് വെള്ളം ഊറ്റിക്കളയുന്നതാണ് ഞാൻ വാർത്തെടുക്കും എന്നുദ്ദേശിച്ചത്. പലയിടത്തും പല വാക്കുകൾ ആണല്ലോ ഉപയോഗിക്കുന്നത്. വാർത്തെടുക്കുക, ഊറ്റിയെടുക്കുക, വടിച്ചെടുക്കുക എന്നൊക്കെ പല വാക്കുകളാണ് പല സ്ഥലങ്ങളിലും പറയുന്നത്. എൻ്റെ പല വാക്കുകളും പലരും ആദ്യമായാണോ കേൾക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. പലരും ചില വീഡിയോസൊക്കെ കണ്ടിട്ട് അതിലെ ചില വാക്കിൻ്റെ അർത്ഥം എന്താ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. എന്തായാലും ഇപ്പോൾ പറഞ്ഞത് നിങ്ങൾക്കൊക്കെ മനസ്സിലായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഇങ്ങനെ വെള്ളം ചൂടാക്കി അതിലിട്ട് ഊറ്റിയെടുക്കാതെ ചിലർ തണുത്ത ചോറ് അതുപോലെ കഴിക്കും, അല്ലെങ്കിൽ കുറേ നേരം പുറത്തെടുത്ത് വെച്ചിട്ട് റൂം ടെമ്പറേച്ചറാക്കി കഴിക്കും. ഇന്ന് ഞാൻ പറയുന്നത് തണുത്ത ചോറ് അല്ലെങ്കിൽ തലേന്നത്തെ ചോറ് വെള്ളമൊഴിച്ച് ചൂടാക്കാതെ തന്നെ എങ്ങനെ എളുപ്പത്തിൽ ചൂടാക്കിയെടുക്കാം എന്നാണ്. പലരും ചെയ്യുന്നതാണിത്, അറിയാത്തവർക്കായി ഇത് ഞാൻ ഷെയർ ചെയ്യുന്നു. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കുക്കറുണ്ട്. ഈ ചോറ് കുക്കറിൽ ഇട്ട ശേഷം, അതായത് പുറത്ത് വെച്ച ചോറാണെങ്കിൽ അത്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തയാണെങ്കിൽ അത്, ഈ ചൂടാക്കാനുള്ള ചോറ് അത് കുക്കറിൽ ഇട്ടിട്ട് അതിൽ ലേശം വെള്ളം ഈ ചോറിന്റെ മുകളിൽ ഒഴിക്കുക. അതായത് ഒരു കാൽ ഗ്ലാസ് പോലും വേണ്ട, അതിൽ താഴെ വെള്ളം മതി. ഇത് ഈ ചോറിൽ ഒഴിച്ചേച്ച് കുക്കർ അടച്ചു വെച്ച് ഗ്യാസിൽ വെക്കുക. അതിനുശേഷം തീ കത്തിച്ചിട്ട് പ്രത്യേകം ഓർക്കേണ്ട കാര്യം, വിസിൽ വെക്കരുത്, കുക്കറിന്റെ വിസിൽ വെക്കരുത്. തീ മീഡിയമാക്കി വെക്കുക. ഇനി ഈ തീ വെച്ച് കൂട്ടിക്കഴിഞ്ഞിട്ട് ഇത് ചൂടായി മുകളിൽ കൂടി ആവി വന്ന് തുടങ്ങുമ്പോൾ, അതായത് നല്ലതുപോലെ നമ്മൾ കൈ വെച്ച് നോക്കണം, ആവിക്ക് നല്ല ചൂടാന്ന് തോന്നുന്നു, നല്ല ചൂടാവി വന്ന് തുടങ്ങിയിട്ട് ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് തീ ഓഫാക്കുക. അതിനുശേഷം തുറന്നു നോക്കുക, നല്ല ചൂട് ചോറ് റെഡി. എല്ലാം കൂടി ഒരു വെറും രണ്ടോ മൂന്നോ മിനിറ്റ് സമയം മാത്രം മതി. അല്ലാതെ ആദ്യം വെള്ളം ചൂടാക്കി അതിലേക്ക് ചോറിട്ട് തിളപ്പിച്ച് വീണ്ടും ഊറ്റിയിട്ട് ഇത്രയും സമയമൊന്നും ഇനി മുതൽ കളയണ്ട. വളരെ എളുപ്പത്തിൽ ഇനി ഇത് നിങ്ങളും ട്രൈ ചെയ്യുക. ഗ്യാസ് ലാഭം, സമയം ലാഭം. പ്രത്യേകം ഓർക്കേണ്ടത് അധികം വെള്ളം ഒഴിക്കരുത്, ലേശം, ഇതാ അതായത് ഇത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമുള്ള ലേശം വെള്ളം ഒഴിച്ചാൽ മാത്രം മതി. വിസിലും വെക്കരുത്. ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. നിങ്ങൾ ആദ്യം ട്രൈ ചെയ്യുമ്പോൾ ലേശം വെള്ളം കൂടിപ്പോയെങ്കിൽ അടുത്ത പ്രാവശ്യം കുറച്ച് ട്രൈ ചെയ്യുക. അടുക്കി പിടിച്ചെങ്കിൽ അടുത്ത പ്രാവശ്യം ലേശം വെള്ളം കൂട്ടി ഒഴിക്കുക. അത് ഒന്ന് ചെയ്ത് കഴിയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. കാരണം ഞാൻ ആദ്യം ചെയ്തപ്പോൾ എനിക്കിത് പറഞ്ഞു തന്ന ആളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി ചെയ്തപ്പോൾ ആദ്യത്തെ രണ്ട് പ്രാവശ്യം എനിക്ക് മിസ്റ്റേക്ക് പറ്റി. പിന്നെ പിന്നെ അത് ഡെയിലി യൂസായി. അതുപോലെ നിങ്ങളും ട്രൈ ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ കമൻ്റ് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതൽ ടിപ്സിനായി ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി ഞാൻ ഉടൻ വരാം. Bye. God bless you.